ഹലോ, ഇന്ന് വന്നത് ഒരു അൺബോക്സിങ്ങിൻ്റെ വീഡിയോസ് ആയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കുറച്ച് ക്ലോത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അത് എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാം. ഇതിൻ്റെ തൊട്ട് മുന്നേ ഞാനൊരു ക്ലോത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് നേരത്തെ കിട്ടി. ഫുള്ളും എല്ലാം കിട്ടിയിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ഇട്ട് തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്താണ് എനിക്ക് ഫസ്റ്റ് തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയൊരു ക്ലോത്ത്. ഞാൻ അധികവും ഓർഡർ ചെയ്യുന്നൊരു ക്ലോത്താണിത്. പക്ഷെ പ്രിൻ്റിൽ ചെറിയൊരു വ്യത്യാസം വരാറുണ്ട്. ഇത് ഗ്രേൻ്റെ മുകളിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഒരു ക്ലോത്താണ്. അത്യാവശ്യം നല്ല ക്ലോത്താണ്, നല്ല കട്ടിയുണ്ട്, നല്ല വിടുത്തുണ്ട്. ഞാൻ ഡെയിലി അധികവും യൂസ് ചെയ്യുന്ന ഒരു ക്ലോത്താണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഈ ഒരു ക്ലോത്ത് കാണിക്കുന്നത് തന്നെ എന്നോട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ എങ്ങനത്തെ ക്ലോത്താണ് യൂസ് ചെയ്യുക, ഇത് എവിടെ കിട്ടും എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് വെച്ചാൽ ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്നല്ല, പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്ന ക്ലോത്ത് ആയതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനില്ല. എനിക്കറിയാം ഏത് ക്ലോത്താണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ക്ലോത്ത് നിങ്ങൾ യൂസ് ചെയ്യുക, നല്ല കട്ടിയുള്ള ക്ലോത്ത് യൂസ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത ക്ലോത്ത് ഞാൻ അതും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതും ഇതുപോലെ തന്നെ ഞാൻ ഓർഡർ ആദ്യമേ ഞാൻ ഓർഡർ ചെയ്യുന്ന ക്ലോത്താണ്. അതുകൊണ്ട് എനിക്കറിയാം എങ്ങനത്തെ ക്ലോത്തായിരിക്കും എന്ന് പറയുമ്പോൾ വലിയ ടെൻഷനില്ല. നിങ്ങൾ ഓൺലൈനിൽ നിന്നൊക്കെ ക്ലോത്ത് ഓർഡർ ചെയ്യുമ്പം നല്ലോണം ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യാം. നമുക്ക് കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. ഫസ്റ്റ് ടൈമിലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്താൽ മതി. ഇത് ഈ ഒരു ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഈ ക്ലോത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രിൻ്റഡ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു ഭാഗത്ത് മാത്രമാണ് ഇതിൻ്റെ പ്രിൻ്റഡ് ഉണ്ടാവുക, രണ്ട് സൈഡിലും പ്രിൻ്റഡ് ഇല്ല. ഇങ്ങനത്തെ ക്ലോത്താണ് ഏറ്റവും കൂടുതൽ നല്ല ക്ലോത്ത്. അതായത് ഒരു ഭാഗത്ത് മാത്രം പ്രിൻ്റഡ് ഉള്ള ക്ലോത്ത്. ഞാൻ അധികവും ഇങ്ങനത്തെ ക്ലോത്താണ് എനിക്ക് വാങ്ങിക്കാറ്. ഇതാകുമ്പോൾ നല്ല ക്ലോത്താണ്, നല്ല ധൈര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ബെഡിനാണെങ്കിലും ക്രാഡിലിനാണെങ്കിലും എന്തിനു വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്ന ക്ലോത്താണ്. പിന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ ആകുമ്പോൾ സ്പോഞ്ച് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരിക, ചൂടെടുക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഈ രണ്ട് ക്ലോത്താണ് ഈ ഇനിയും ഞാൻ ക്ലോത്ത് ഇനിയും വരാനുണ്ട്. അതും കൂടെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ക്ലോത്ത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ട ഒരു ഭാഗത്ത് മാത്രമേ ഇതിൻ്റെ പ്രിൻ്റഡ് ഉണ്ടാവും. രണ്ട് ക്ലോത്തും സെയിം അതേപോലെ തന്നെയാണ് പ്രിൻ്റഡ് വരുന്നത്.
ഇങ്ങനത്തെ ക്ലോത്ത് കിട്ടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറയുക ഇങ്ങനത്തെ ക്ലോത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. എല്ലാ ക്ലോത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല എല്ലാ ക്ലോത്തും നമുക്ക് യൂസ് ചെയ്യാമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല. പ്രത്യേകിച്ചും ബേബീസിൻ്റെ പ്രൊഡക്റ്റ് ആയതിനെ കൊണ്ട് അവർക്ക് അവരെ സ്കിന്നിന് സ്കിന്നിൻ്റെ ഇതിനും ആവശ്യമായിട്ടുള്ള ക്ലോത്ത് ആയിരിക്കണമല്ലോ, യൂസ്ഫുള്ളായിട്ടുള്ള. അപ്പം ഇതാണ് ഇന്നത്തെ ക്ലോത്ത്. അപ്പം അത്യാവശ്യം വിടുത്തും കളർ ഫ്ലെയ്ഡ് ആവുക, നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഇളകി പോവുമോ, വാഷ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള പല എന്താ പറയുക ചോദ്യങ്ങളും ഉണ്ട്. ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്, കളറ് പോവില്ല. സെയിലുണ്ടോയെന്ന് ചോദിക്കാറുണ്ട്. ക്ലോത്തൊന്നും ഞാൻ സെയിൽ ചെയ്യാറില്ല, പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ എനിക്ക് സെയിലുള്ളൂ. അപ്പോൾ ഇതാണ് ക്ലോത്ത് വരുന്നത്. ഇതൊക്കെ വേഗം വേഗം എന്താ പറയുക ഓർഡറായി പോകുന്ന പ്രിൻ്റഡാണ്. ഈ ക്ലൗഡിൻ്റെ പ്രിൻ്റഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രിൻ്റഡാണ്. അപ്പം സംശയമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അത്രയും മെസ്സേജുകളും വോയിസുകളും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ക്ലോത്ത്. അപ്പോൾ ആവശ്യമുള്ളവർ പറയുക പ്രൊഡക്റ്റ്. Thank you.